ഹലോ, AS ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഇവിടെ ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇന്ന് രാത്രിയിൽ, ഇന്നത്തെ രാത്രിയിലത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? ചീമച്ചേമ്പ് പുഴുങ്ങിയത്. ചീമച്ചേമ്പില്ലേ, ചീമച്ചേമ്പ് പുഴുങ്ങിയത്, ചമ്മന്തി, കട്ടൻ ചായ. ഇത് ഞങ്ങളുടെ വൈകിട്ടത്തെ കട്ടൻ ചായ കാണത്തില്ല, ചിലപ്പം ചൂടുവെള്ളമായിരിക്കും കേട്ടോ. ചിലപ്പോൾ ചൂടുവെള്ളമായിരിക്കും, ചിലപ്പോൾ കട്ടൻ ചായ ഇടും. മടി മടി, ഇന്ന് ചോറ് വെക്കാൻ ഭയങ്കര മടി. ഉച്ചയ്ക്ക് ഞങ്ങൾ അമ്പലത്തിലായിരുന്നു കഞ്ഞി കുടി, അമ്പലത്തിൽ നിന്ന് കഞ്ഞി കുടിച്ചത്. അപ്പോൾ പിന്നെ വൈകിട്ട് ഇനിയും ചോറ് വെക്കണം, അതിന് കറി വെക്കണം. അപ്പം ഞാൻ വിചാരിച്ചു, ചീമച്ചേമ്പ് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു അത് പുഴുങ്ങാമെന്ന് വെച്ചു. വെള്ളം വന്നു. ആ ഇപ്പോൾ വരാമേ. അപ്പം നമുക്ക് ചീമച്ചേമ്പ് പുഴുങ്ങിയിട്ട്, പുഴുങ്ങുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഞങ്ങൾ വാഴയില വെച്ച്, പാത്രത്തിനകത്ത് വാഴയില വെച്ച് വെള്ളം ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട്, എന്നിട്ട് അതിൻ്റെ പുറത്ത് വാഴയിലയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചേമ്പ് പുഴുങ്ങുന്നത്. അപ്പം ഞാൻ പുഴുങ്ങാൻ നേരത്തെ കാണിക്കാമല്ലോ. ഞാൻ നമ്മുടെ ചേമ്പെല്ലാം ഇവിടെ ചെത്തി വെച്ചു. അപ്പം നമുക്ക് പുഴുങ്ങാൻ പോകണേ. ഞാൻ ചരുവം എടുത്തിട്ടുണ്ട്. ഈ ചരുവത്തിനകത്ത് ഞാൻ വാഴയില വെച്ചു. ഓക്കെ, വാഴയില വെച്ച് ഇവിടെ ചേമ്പ് ഞാൻ കഴുകി വെച്ചിരിക്കുവാണ്. ഞാൻ ചേമ്പ് കഴുകി വെച്ച് ഞാനതിപ്പം അതിനകത്തിട്ട് ഇടുവാണ് കേട്ടോ. പുഴുങ്ങാൻ ഇന്ന് വൈകിട്ടത്തെ ഡിന്നറാണ് ഞങ്ങളുടെ. അപ്പോൾ ഞാൻ വെള്ളം ഒഴിക്കട്ടെ, വെള്ളം ഒഴിക്കട്ടെ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ഉപ്പിടാൻ പോവാണ്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് കേട്ടിട്ടുള്ളത് ആയിരിക്കാം. എങ്കിലും ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് ഈ വാഴയില കഴുകിയെടുത്തിട്ട് ഇതിൻ്റെ പുറത്തിങ്ങനെ വയ്ക്കാം. അപ്പോൾ അടുത്ത വാഴയിലും കഴുകിയെടുത്തിട്ടുണ്ട്. ഇതാ കാണാൻ പറ്റുമായിരിക്കും, ഞാൻ കാണിച്ചു തരാമേ.
ചേമ്പ് ഇനി അതിനകത്തോട്ട് ഞാൻ വാഴയില വെക്കുകയാണ്. വാഴയില വെച്ചിട്ട് തീ കത്തിച്ച് അടപ്പേ വെക്കും. എന്നിട്ട് അതവിടെ വെന്ത് കഴിഞ്ഞിട്ട് കാണിക്കാം. ഓക്കെ. ചീമച്ചേമ്പ് പുഴുങ്ങുന്നതിന് ചമ്മന്തി ഉണ്ടാക്കാൻ ഞാൻ ദാ ഇവിടെ ഉണ്ടമുളക്, ഒരു പച്ചമുളക്, ഒരു നീല കളറിലെ മുളക്, പിന്നെ ചുമന്ന ഒരു ഉണ്ടമുളക്, ഉള്ളി ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. നമുക്കത് അരച്ചുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. ഞാൻ അരച്ചുകൊണ്ട് ഓടി വരാമേ. ഞാൻ ചമ്മന്തി അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഇച്ചിരി തൈരിടാം. പുളി ഇട്ടിട്ടില്ലേ, പിന്നെ പുളിയാണല്ലോ ആവശ്യം. ഞാനതിന് പുളി ഇട്ടിട്ടില്ല. ഞാനിപ്പോൾ അതിനകത്ത് ഇച്ചിരി തൈര് ഒഴിക്കാൻ പോണേ. നാടൻ തൈര് എൻ്റെ ചേച്ചി തന്നു വിട്ട തൈര്. ഞാൻ ഒരു 1.5 സ്പൂൺ തൈര് ഒഴിച്ചിട്ടുണ്ട്. ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുകയാണേ. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചു, തൈര് ഒഴിച്ചു. ഇതിനെ ഇളക്കട്ടെ. ഉണ്ടോ നോക്കിയിട്ട് പറയാം കേട്ടോ, ഉണ്ടോ ഇല്ലയോ. ഇച്ചിരി ഉപ്പ് കുറവാണ്. ഇച്ചിരി ഉപ്പ് ഇട്ട് ഇളക്കി ഇവിടെ വയ്ക്കട്ടെ. വൈകിട്ടിനി നമുക്ക് ചേമ്പ് വെന്ത് കഴിക്കാൻ നേരം കാണിക്കാം കേട്ടോ. കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ചേമ്പ് പുഴുങ്ങിയതും മുളക് ചമ്മന്തിയും
മധുരം ഉണ്ടോ നോക്കിക്കടി.
കട്ടൻ ചായ, തൈരിട്ട മുളക് ചമ്മന്തി, ചേമ്പ് പുഴുങ്ങിയത് ഞങ്ങൾ കഴിക്കട്ടെ. ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വന്നാൽ ഇപ്പം ചേമ്പ് തരാം. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. ചൂട് ചൂട്.